ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിന് കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നി. അധിക വീടുകളിലും തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തക്കാളി വെച്ചൊരു ചട്നിയാണ് കേട്ടോ ഞാനിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. ദോശയ്ക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. ഈ ഒരു ചട്നി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതിനായി ഞാനിവിടെ 2 തക്കാളി, ഒരു 1.5 വലിയുള്ളി, ഒരു വറ്റൽമുളക്, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് കടുക്, കുറച്ച് കരിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 4 പേർക്ക് കഴിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ നിങ്ങളെ വീടുകളിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ കുറച്ചും കൂടി സാധനങ്ങൾ കൂട്ടി ഉപയോഗിക്കാം കേട്ടോ. അത്രയും അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു തക്കാളി ചട്നിക്ക്. നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ രുചിയിൽ തന്നെ ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളകാണ് എടുത്തത്, അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വറ്റൽമുളക് ഇതിൻ്റെ കൂട്ടത്തിലിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അതിന് വേണ്ടിയിട്ടാണ് വറ്റൽമുളകും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനായിട്ട് ചീനിച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടാവുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടുകും ഉഴുന്ന് പരിപ്പും അതുപോലെ വറ്റൽമുളകും കൂടി ഈ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കുമ്പോൾ തക്കാളി കൂടുതലായിട്ട് എടുക്കാൻ ശ്രമിക്കട്ടോ. ഞാനിപ്പോൾ കുറച്ച് ആൾ മാത്രമുള്ളത് കൊണ്ടാണ് 2 തക്കാളി എടുത്തത്. 3 തക്കാളി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നാലും ഉള്ളി മുന്നിട്ട് നിൽക്കാൻ പാടില്ല. തക്കാളിയാണ് കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് വേണ്ടത്. ഇതിനെ നന്നായിട്ടൊന്ന് നമ്മൾ വഴറ്റിയെടുക്കണം. നല്ല രീതിയിൽ നല്ലോണം വഴന്ന് കിട്ടണം കേട്ടോ. ഇത് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. കൂടുതലായി പോകരുത്. കൂടുതൽ മഞ്ഞൾപ്പൊടിയായാൽ ഇതിൻ്റെ ടേസ്റ്റിന് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇനി എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എരിവിന് ആവശ്യമുള്ള മുളകും പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം കേട്ടോ. എന്നാലേ നല്ല ടേസ്റ്റുള്ള ചട്നി നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. നല്ല രീതിയിലിത് എല്ലാ ഭാഗത്തേക്കും വരുന്ന വിധത്തിൽ നമ്മൾ ഇളക്കി ഇളക്കി നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം നല്ലോണം വഴറ്റിയെടുക്കുക.
നമുക്കിതാ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് ടൈമൊന്ന് മാറ്റി വെക്കണം. ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമുക്ക് ഇനി അടുത്ത പരിപാടി ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ഒരു റെസിപ്പി അത്രയും സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു മിക്സി ജാറിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്സി ജാറിലേക്ക് ഈ ഒരു കൂട്ടി ചേർത്തതിന് ശേഷം നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾ ഉള്ളി വാടാൻ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഉപ്പ് മാത്രം ചേർക്കുക. ഞാനിപ്പോൾ ഉള്ളി വാടാൻ വേണ്ടി ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളമാവരുത്, നമ്മളിത് ലൂസായി പോകാനും പാടില്ല, അധികം ടൈറ്റ് ആവാനും പാടില്ല. ആ ഒരു ഇതിൽ വേണം നമുക്ക് കിട്ടാൻ കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് അരച്ചെടുക്കുക. ഈ ഒരു രീതിയിലാണ് നമുക്ക് അരയ്ക്കുമ്പം കിട്ടേണ്ടത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ശരിയായ രീതി, ഇങ്ങനെ കിട്ടണം നമുക്ക്. അപ്പോൾ അടിപൊളി നമ്മളെ ചട്നി ഇവിടെ തയ്യാറായിട്ടുണ്ട്. തക്കാളി ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. തേങ്ങാ ചട്നിനേക്കാട്ടും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഞങ്ങൾക്ക് ദോശയും ഈ ഒരു ചട്നിയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ്. നമ്മളെ ഹോട്ടലിലുള്ള അതേ രുചിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഉള്ളി മുന്നിട്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.